സ്വാതന്ത്ര്യം എന്ന വികാരം അത് നമ്മുടെ പേഴ്സണൽ പ്രശ്നമാണ്. നമ്മൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്ന് വേറൊരാൾക്കും ആഗ്രഹം ഉണ്ടാവണമെന്നില്ല. അത് നമ്മുടെ ആവശ്യമാണ്. നമ്മളത് പിടിച്ചു വാങ്ങേണ്ടി വരും. നമ്മൾ ബ്രിട്ടീഷുകാരോട് നമ്മൾ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്തത് എങ്ങനെയാണെന്നുള്ളത് അറിയില്ലേ? നമ്മൾ ലോക സമസ്ത സുഖിനോ ഭവന്തു ചൊല്ലിയിട്ട് നേടിയെടുത്തതാണോ? നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നേടിയെടുത്തതാണോ? സൽസ്വഭാവം കാണിച്ച് നേടിയെടുത്തതാണോ? സമരം ചെയ്ത് നേടിയെടുത്തതാണ്. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒറ്റ അനുഭവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്. നിങ്ങളുടെ സ്വാതന്ത്ര്യം ആരോ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ സമരം ചെയ്തിട്ടേ നേടിയെടുക്കാൻ പറ്റൂ. അതിന് സോഫ്റ്റായിട്ടുള്ള മെത്തേഡുകളില്ല, സത്യഗ്രഹങ്ങളാണുള്ളത്. ഞാൻ രക്തരൂക്ഷിത കലാപങ്ങളെക്കുറിച്ചിട്ടൊന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നിസ്സഹകരണം, ധിക്കരിക്കൽ, ഇതൊക്കെ തന്നെയാണ് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം പോയി പോയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ചു നേടണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. രാജ്യം നമുക്ക് 1947 സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പക്ഷെ പല മനുഷ്യരും നമുക്ക് സ്വാതന്ത്ര്യം എപ്പോഴും തരുന്നില്ല. സ്വാതന്ത്ര്യം എന്നാൽ എന്ത് തോന്നിയവാസം ചെയ്യാനുള്ള ലൈസൻസ് അല്ല എന്ന് കൂടെ ഓർമ്മ വേണേ. രാജ്യം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ നമ്മൾക്ക് മറ്റാരെങ്കിലും മനുഷ്യർ തടയുന്നുവെങ്കിൽ അതിനെതിരെ ശബ്ദിക്കണം, സമരം ചെയ്ത് തന്നെ നേടണം.